ഹായ്, എല്ലാവർക്കും നമസ്കാരം. Hi hi hi. എൻ്റെ പേര് മീനാക്ഷി ഉണ്ണികൃഷ്ണൻ. ഞാൻ മായ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ ക്യാരക്ടർ? നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ല എന്നല്ല ഇതിന് പറഞ്ഞു. എനിക്ക് ഈ ഫ്രണ്ടിലെ വൈബ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഈ ഒരു വൈബ് അവിടെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, അവിടെ ഒന്നും ഇല്ല. പോരെ? അടിപൊളി അടിപൊളി. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി വാഴ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, thank you so much.
Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഇതിനകത്ത് റീത്ത എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തേക്കണേ. കുറച്ച് പേര് ഇവിടെ വന്നപ്പോ എന്നെ ഫസ്റ്റ് ചോദിച്ചിരുന്നത് എൻ്റെ അടുത്ത് ആഷിർ എവിടെ, ആഷിർ എവിടെ എന്നാ. ആഷിർ ഇവിടെ വന്നിട്ടില്ല, ആഷിർ ഇവിടെ വന്നിട്ടില്ല, ആഷിർ നാട്ടിലാണ്. അങ്ങനെ പറയരുത്. അപ്പൊ എല്ലാവരും കാണാത്തവര് പോയി കാണുക. സിയ. അപ്പൊ ശരി.
Thank you, thank you so much ma'am. അടുത്തതായി നമ്മുടെ വാഴ ബയോപിക് ഓഫ് എ ബില്യൺ ബോയ്സിന്റെ ബാക്ക് ബോൺ ആയിട്ടുള്ള നമ്മുടെ ഡയറക്ടർ സാറിന്റെ അടുത്തേക്ക് മൈക്ക് കൈമാറാണ്.
ഹായ്, എല്ലാരും സിനിമ കണ്ടോ? ആരൊക്കെ കണ്ടു? കണ്ടോ? കാണാത്തവരുണ്ടോ? ഓക്കെ, എൻ്റെ പേര് ശ്രുതി എന്നാണ്. ഞാനിതിൽ ഡെയ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യണേ. ഓക്കെ, അപ്പൊ കാണാത്തവരെല്ലാരും പോയിട്ട് എന്തായാലും കാണണം. ഓക്കെ.